Hello friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാസ്ത റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു
ബീഫ് കൊണ്ടുള്ള പാസ്ത റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു പാക്കറ്റാണ് നമ്മൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ ഫ്രണ്ട് ഒരു ഹോൾസെയിലായിട്ടൊരു കട നടത്തുന്നുണ്ട്, അവിടെ നിന്നും വാങ്ങിയത്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അവളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് ഇങ്ങനെ തുടങ്ങിയതാണ്. പുറത്തുനിന്ന് സാധനം ഇവിടെ ലോഡ് കണക്കിന് ഇറക്കിയിട്ട് ഇങ്ങനെ ഓരോ കടയിലേക്ക് ഇങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുക. നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യുക. എവിടെ വേണമെങ്കിലും അവർ ഇറക്കിത്തരും. പല രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ബീഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതുപോലെ ചെമ്പട്ടിയിൽ അര ചെമ്പട്ടി വെള്ളം വെച്ചതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് ഈ ഒരു പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം പാസ്ത ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പാക്കറ്റ് മുഴുവനായിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തിയൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ.
പാക
എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. ഒരു മീഡിയം ലെവലിൽ വേവ് ആയാൽ മതി കേട്ടോ. എനിക്കറിയാം എല്ലാവർക്കും ഇത് അറിയാമെന്ന്, എന്നാലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. ഇനി ഇതിവിടെ കടന്ന് വേവട്ടെ. അടുത്ത അടുപ്പിൽ നമുക്ക് വേറൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. അപ്പോൾ പാസ്ത 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് നോക്കുക. അപ്പോൾ ഇതുപോലെ വെന്തിട്ടുണ്ടെങ്കിൽ അത് ഊറ്റി വെക്കുക. അപ്പോൾ ഇനി മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി പാത്രം അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കുക. നല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്യാപ്സിക്കം, കറിവേപ്പ്, പച്ചമുളക്, തക്കാളി, വലിയുള്ളി കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് വലിയുള്ളി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തക്കാളി ജ്യൂസ് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് സൺഫ്ലവറാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാം ചൂടായതിനു ശേഷം അതിലേക്ക് വലിയുള്ളി ഇട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലതുപോലെ വഴണ്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അടുത്തതായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ആകുമ്പോഴേക്കും നമുക്ക് ബീഫ് ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുറച്ച് ഉപ്പ് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അധികം ഓയിൽ ഒഴിക്കാതെ ഇതുപോലെ പൊരിച്ചെടുക്കുക. ഇനി മസാലയ്ക്ക് നമുക്ക് തക്കാളി ഒന്ന് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കറിവേപ്പ്, മല്ലിച്ചപ്പ് ഒക്കെ ഇട്ട് ഇതുപോലെ നല്ലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ബീഫിലേക്ക് ഇതുപോലെ കറിവേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഗരം മസാല, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ചമണം പോകുന്നത് വരെ ഇതുപോലെ വഴറ്റിയെടുക്കുക.
അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു ഉള്ളി വാട്ടിനേക്കാണല്ലോ ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഈ മസാലയ്ക്കും കൂടിയുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ ബീഫിലും ഉപ്പുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളടുത്ത് ഇനി ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബീഫ് പൊരിച്ചത് നമ്മൾ ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പാസ്ത ഇതിലേക്ക് ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഊറ്റി വെച്ച പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്നിലൊന്ന് തൊടാത്ത രീതിയിൽ നമ്മളിത് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പാസ്ത ഇട്ടതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചീസിന്റെ സ്ലൈഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസ് ഇവിടെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് സെർവ് ചെയ്യാം. ഈ ഒരു റെസിപ്പി, പാസ്ഥ റെസിപ്പി വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ദമ്മിട്ട് മൂടി വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇതായെങ്കിൽ കഴിക്കാമെന്ന് കരുതി റിഷിട്ട ഇവിടെ കാത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.